Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇത് വീഡിയോ എന്ന് പറയുന്നത് പ്രാവുകളുടെയും മറ്റ് ബേഡ്സുകളുടെ വീഡിയോ മാത്രമാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ. അപ്പോൾ നമുക്ക് ഒരുപാട് parava pravukal, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള parava pravukal വന്നിട്ടുണ്ട്. അതുപോലെ മറ്റു ബേഡ്സുകളും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പറും സ്ഥലാടിസ്ഥാനത്തിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ പ്രാവുകളൊക്കെ sale ചെയ്യണമെങ്കിൽ, ബേഡ്സുകളൊക്കെ sale ചെയ്യണമെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതേപോലെ നമ്മുടെ പ്രാവിൻ്റെ Whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്കും യൂട്യൂബിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ഒന്ന് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് parava pravukal നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ബൾക്ക് സെയിലൊക്കെ അവൈലബിൾ ആണ്. ഒരുപാട് parava pravukal ഉണ്ട് ഇവിടെ കൊടുക്കാനായിട്ട്. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഇല്ല, ഡയറക്റ്റ് ചെന്ന് എടുക്കേണ്ടി വരും. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ചിക്സിന് പീസ് റേറ്റ് അഞ്ഞൂറ് രൂപ, അതേപോലെ ചിക്സ് ജോഡി ആയിരം രൂപ, അതേപോലെ അഡൽട്ട് parava pravukal ജോഡി ആയിരത്തി നാനൂറ് രൂപയാണ് വില വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി parava പ്രാവുകളൊക്കെ അഡൽട്ടൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ജോഡിക്ക് ആയിരത്തി നാനൂറ് രൂപയാണ് വരുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ബ്രീഡറുടെ നമ്മൾ വീഡിയോ മൂന്ന് മിനിറ്റ് പത്തൊമ്പത് സെക്കൻഡ് വരെ ഫസ്റ്റത്തെ ബ്രീഡറുടെ വീഡിയോ ആണ്. ഒരുപാട് parava പ്രാവുകളുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ മൂന്ന് മൂന്ന് മിനിറ്റ് പത്തൊമ്പത് സെക്കൻഡ് വരെ ഫസ്റ്റത്തെ ബ്രീഡറാണ് വീഡിയോ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതുപോലെ പ്രാവുകൾ വളർത്തുന്ന ബ്രീഡർമാർക്കൊക്കെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. അവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും പെറ്റ്സിനൊക്കെ sale ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല അടിപൊളി കളർ കോമ്പിനെ കളേഴ്സ് വന്നിട്ടുള്ള parava പ്രാവുകളുണ്ട്. അതേപോലെ നല്ല പറവകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ ഒട്ടുമിക്ക പ്രാവുകളിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ പറവേനൊക്കെ തിരുവനന്തപുരം സൈഡിൽ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇതിൽ പ്രാവ് ഇതിൽ പ്രാവുകളുടെ പിന്നെ മറ്റു ബേഡ്സുകളിൽ മാത്രമാണ് വീഡിയോ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ വേറെ ഡോഗ്സിൻ്റെയും മറ്റേ ആട്, പശു, കോഴി അങ്ങനത്തെയൊക്കെ കാറ്റഗറി വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അങ്ങനത്തെയൊക്കെ sale ചെയ്യാനുണ്ടെങ്കിലും നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാനാണ്. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ മൊബൈൽ ചെരിച്ച് പിടിച്ചിട്ട് നല്ല അടിപൊളി വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. മിനിമം ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. അതേപോലെ റേറ്റ്, പ്ലേസ്, ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. അപ്പോൾ നല്ല പെറ്റ്സുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ, അതുപോലെ നിങ്ങൾ ഏതെങ്കിലും പ്രാവിനൊക്കെ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ salepost കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും.
സീരിയൽ നമ്പർ രണ്ട് തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത പറവകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് പറവകൾ ജോഡി അറുന്നൂറ് രൂപയാണ് പറവയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമില്ല, ഡയറക്റ്റ് തന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ ഈ രണ്ടാമത്തെ സെക്ഷനിൽ കാണുന്ന വീഡിയോസിൽ കാണുന്ന പറവ പ്രാവുകൾ ജോഡി അറുന്നൂറ് രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ രണ്ട് എന്ന് പറഞ്ഞ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇതും ഈ പെയറും സീരിയൽ നമ്പർ രണ്ടിൽ പെടുന്നതാണ്. ബാലരാമപുരം പറവകളാണ് എല്ലാം വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ രണ്ടിലും. സീരിയൽ നമ്പർ മൂന്ന് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി പറവ പ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് വന്നിരിക്കുന്നത് രണ്ട് ജോഡി പറവ പെയറിന് ആയിരത്തി ഇരുന്നൂറ് രൂപ വെച്ചാണ് വന്നിരിക്കുന്നത്. ഈ ജോഡി ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പറവയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ജോഡി പറവയും ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ രണ്ട് ജോഡികൾക്ക് മാത്രം ആയിരത്തി ഇരുന്നൂറ് രൂപ വെച്ചും ബാക്കി എല്ലാ ജോഡിക്കും ആയിരം രൂപയാണ് പെയർ റേറ്റ് വന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ട് ഇത് പെയർ റേറ്റ് ആയിരം രൂപയാണ് പറവയുടെ വില വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പറവകൾ നമുക്ക് മലപ്പുറത്തുനിന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇവിടുന്ന് നിങ്ങൾക്ക് പ്രാവുകൾ പറവ പ്രാവുകളൊക്കെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം അവൈലബിൾ ആണ്. ഇതിന് പെയർ റേറ്റ് ആയിരം രൂപയാണ് ഈ പെയറിൻ്റെയും പറവപ്രാവിൻ്റെ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരം രൂപ. അപ്പോൾ നമുക്ക് ഒരുപാട് പറവകൾ നമുക്ക് മലപ്പുറത്തുനിന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് കാണിച്ചതൊക്കെ തിരുവനന്തപുരമാണ് വന്നിരിക്കുന്നത്. മൂന്നാമത്തെ നമ്പറാണ് സീരിയൽ നമ്പർ മൂന്നിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ പെയറിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത് ആയിരം രൂപ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളൊരു സീരിയൽ നമ്പർ മൂന്നിൽ കോൺടാക്ട് ചെയ്യാം. പറവ പ്രാവുകളാണ്, നല്ല ക്വാളിറ്റി പറവകളാണ് നമുക്കിന്ന് ഫുൾ വീഡിയോയിൽ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ പറവ വളർത്തുന്ന ഫ്രണ്ട്സിനൊക്കെ ആണെങ്കിൽ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. അതുപോലെ മറ്റു ഫാൻസി പ്രാവുകൾ വളർത്തുന്നവർക്കും നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സീരിയൽ നമ്പർ നാല് കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഫിഞ്ചസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കുറച്ച് വെറൈറ്റി ഫിഞ്ചസുകൾ. അപ്പോൾ fawn diamond fire tail finches പെയറിന് മൂവായിരം രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അഡൽട്ട് പെയറുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബേഡുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് ഗ്രീൻ ഗോൾഡിയൻ ഫിഞ്ചസിൻ്റെ പെയറുകൾ വന്നിട്ടുണ്ട്. അഡൾട്ട് പെയറുകൾ റെഡി ടു ബ്രീഡ് ആണ് സൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്രീഡിങ് പർപ്പസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പെയറിനൊക്കെ എടുക്കാവുന്നതാണ്. രണ്ടായിരം രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഗ്രീൻ ഗോൾഡിയൻ ഫിഞ്ചൊക്കെ ബ്രീഡിങ് പർപ്പസിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ പെയറുകൾ എടുക്കാം. കാരണം അഡൾട്ട് പെയറാണ്, റെഡി ടു ബ്രീഡിങ് സൈസാണ് വന്നിരിക്കുന്നത്. പെയറിന് വെറും രണ്ടായിരം രൂപയാണ് വരുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലിയിലോ ആരെങ്കിലുമൊക്കെ ഇതേപോലെ ബേഡ്സുകളും അതുപോലെ പശു, കോഴി, ആട്, താറാവ്, ഡോഗ്സുകൾ ഒക്കെ വളർത്തുന്നവരുണ്ടാവും. അവർക്കൊക്കെ ഒരു എങ്ങനെ അതിനെ sale ചെയ്യാൻ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. നമ്മുടെ നമ്പർ കൊടുത്താലും മതി. വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നാൽ നമ്മുടെ ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. ഇതേപോലെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അവരുടെ നമ്പർ തന്നെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അതേപോലെ സെയിലായി കഴിഞ്ഞാൽ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. യാതൊരുവിധ ഡിസ്റ്റർബൻസും കാര്യങ്ങളും ഉണ്ടാവില്ല സെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും നിങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതേപോലെ കൂടുതൽ വീഡിയോസും കാര്യങ്ങളും ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതേപോലെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെയും videos, sale post videos maximum നമ്മൾ നല്ല റേറ്റ് കുറവിലൊക്കെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ അവിടുന്ന് ബംഗാളി finches ഒരുപാട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ക്രസ്റ്റഡ് ബംഗാളി finches വൈറ്റ് ഉണ്ട്, അതുപോലെ നോർമൽ വൈറ്റ് finches ഉണ്ട്. ബംഗാളി ഫിഞ്ചസുകൾ ഒരുപാടുണ്ട്. ബൾക്ക് സെയിലൊക്കെ അവൈലബിൾ ആണ്. പെയറിന് എണ്ണൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഫിഞ്ചസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും കണ്ടിട്ട് നിങ്ങൾ ഏത് പെറ്റ്സിനെ എന്തിനും വാങ്ങണമെങ്കിലും നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് നല്ലതായിരിക്കും. കാരണം റേറ്റും കാര്യങ്ങളൊക്കെ ഡിസ്കൗണ്ടും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഏത് പെറ്റ്സിനെ വാങ്ങണമെങ്കിലും നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് നിങ്ങൾ വാങ്ങണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് പറയാം.